ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കട്ടിക്ക് ചുട്ട് കഴിഞ്ഞാൽ
Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു half day in my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ കുറച്ച് അല്ലെങ്കിൽ ഒരുപാട് നേരത്തെ എണീക്കുന്നതാണ്. അപ്പോൾ ഇന്ന് സമാധാനത്തോടെ എണീറ്റു ചായയൊക്കെ വെച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടി ചായ കുടിക്കുകയാണ്. റസ്ക്കായിരുന്നു രാവിലെ കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആര്യനും ഇന്ന് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടായിരുന്നു ചായ കുടിച്ചത്. രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്
ഇതിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി തോന്നുന്നു. എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ തേങ്ങയും ജീരകവും കുറച്ച് ചുവന്നുള്ളി ഇല്ലേ, അതും അരിഞ്ഞിട്ട് അത് മൂന്നും കൂടി നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മയ ഉണ്ടാവും കേട്ടോ. നല്ല മയമുള്ള ഗോതമ്പ് ദോശ കഴിക്കാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ ചട്നിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ സാമ്പാറോ എന്നപ്പോൾ നമ്മൾ സാമ്പാറൊന്നും വെച്ചിട്ടില്ല, ചട്നിയോ ചമ്മന്തിയോ അരച്ചിട്ട് ഗോതമ്പ് ദോശേൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ നന്നായിട്ട് ഉടയണം കേട്ടോ, ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നന്നായിട്ട് ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ ചെയ്യാൻ പോവാണ്. ആ നന്നായിട്ട് ആക്കണം കേട്ടോ. ഏ
<laughs> അത് കൂടെ കാണുന്നുണ്ട് കണ്ടോ?
എവിടെ
ഇതൊക്കെ
ഹായ്, ആ പേടിച്ചോടത്തിട്ട്
എവിടെ ഓട്ടോ? എവിടെ ലോറി?
അവിടെ വെക്കണോ?
ആ,
ഇതൊക്കെ
എവിടെ ലോറി?
അവിടെ വെക്കണോ?
ആ,
നീ എവിടേക്കാ ഓർഡർ കുത്തേ?
എവിടെ ലോറി?
അവിടെ വെക്കട്ടെ.
ആ, പപ്പ എവിടെ ലോറി?
നീ പപ്പ എടുത്ത് പോയി വാങ്ങൂ കുഞ്ഞാ. കുഞ്ഞാ ആര്യാ,
ഇത് തട്ടി കളിക്കുക, തട്ടുക, കെട്ടട്ടെ.
ആ,
ആ മറ്റേ സാധനം ഇല്ല ഏട്ടാ, മറ്റേ എന്താ ടേപ്പ്, സെലോ ടേപ്പ്
അത് അടിയിലുണ്ട്.
ബാക്കി ഒട്ടി
ഒട്ടിച്ചു കഴിഞ്ഞാൽ അവനെ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ.
ഇത് ഇത് പൊട്ടില്ലതാ ആര്യ, ആര്യ ഇത് പൊട്ടില്ല. അതാ കെട്ടി വെച്ചിട്ട് പപ്പ. ഇത് പൊട്ടില്ലടാ, പൊട്ടില്ലടാ.
എവിടെ ഓട്ടോ?
അവിടെ വെക്കുന്നു.
ഇത് കെട്ടിയിട്ടുണ്ട് പപ്പ, അതാ പൊട്ടില്ല.
എവിടെ എവിടെ ലോറി?
ഉം ശരി, ഇവിടെ വെച്ചതാ. ഇവിടെ വെച്ചു. മുന്നേ എടുത്തോ, പൊട്ടില്ല.
ലെഗ് കൊണ്ട് ഒറ്റ അടി അടിക്കണ
ആ ഓക്കെ.
ഇഷോ. ഏട്ടാ ഞാനൊന്ന് ദോശ ചൂടട്ടെ ഏട്ടാ, നിങ്ങളിവിടെ കളിക്ക്. ചട്നി മതി. അത് ഇത് തേങ്ങ അതിൻ്റെ കൂടെ അരയ്ക്കണോ? അരച്ചൊഴിക്കണോ?
ഏതായാലും തട്ട് തട്ട്. അങ്ങനല്ല പൊന്നോ, പൊന്നോ, ഇതാ.
കുഞ്ഞാ ആ സൈക്കിൾ എടുത്തിട്ട് ഇങ്ങോട്ട് വാ മുത്തോ.
കോക്കനട്ട് ആയിക്കൊണ്ടില്ല.
എന്നാലേ ചോറ് കഴിക്കാൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ
കോക്കനട്ട് അതിലില്ലല്ലോ. കോക്കനട്ട് ഉണ്ടോ?
മുത്തോ
കോക്കനട്ട് ആരും ആക്കില്ലല്ലോ. കോക്കനട്ട് നമുക്ക് പൊതിച്ച് കോക്കനട്ട് ഇല്ലല്ലോ.
ഇതെന്ന് ഞാൻ വിചാരിച്ചു വിനാട്ടാ. ഇന്ന് ചില സമയത്ത് കിട്ടും, ചില സമയത്ത് കിട്ടില്ല. ഗോതമ്പ് ദോശ
അത് ഓവർ വാട്ടർ ആയിട്ടുണ്ടോ?
അല്ല, അതിനടിയിൽ ചില സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും.
അത് അത് എണ്ണ എണ്ണ നമ്മൾ എണ്ണ എണ്ണ ഒഴിക്കണ്ട.
ഉണ്ണിക്കുട്ടിക്ക് അടി കിട്ടൂട്ടാ.
എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കിട്ടുള്ളൂ.
അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കുന്ന സമയത്ത് വേണ്ട മുത്ത, ഓഫ് ചെയ്യണ്ടടി.
Come.
You go you go.
Come, come.
പപ്പ എടുക്കും, പപ്പ എടുക്കും. പപ്പ കോക്കനട്ട് എടുക്കാൻ പോണു.
ഞാൻ കോക്കനട്ട് എടുക്കണം.
പപ്പ കോക്കനട്ട് കഴിച്ചു. അയ്യോ അയ്യോ, ഓടിക്കോ. അമ്മ എടുക്കണ? എന്നാ പിന്നെ അവനോട് ഹായ് പറയ്.
I
hi. അതുപോലെ ഓഫ് ചെയ്യണ്ടായിട്ട് മുത്തുവിനെ അടി കിട്ടുവേ. പപ്പ പോയില്ലേ? പോയിട്ട് ഉണ്ണിന്റെ ബാക്ക് കാണാനല്ല അവിടെ നിൽക്കുന്നത്. ഉണ്ണി മാറ്, ഉണ്ണി പോ, ഗോ ഗോ ഗോ.
come.
പോടാ മുത്തേ, പപ്പന്റെ കൂടെ പോ. ഉണ്ണിക്ക് ദോശ അപ്പം വേണോ?
My mama.
ആര് ആരെങ്കിലും ദോശ അപ്പം വേണോ?
His auto.
Dosa വേണോ? അത് no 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 no, ആ ചൂടുണ്ട് കുട്ടി.
Ame, ame no.
അത് വേണ്ട, അത് അപ്പ ദോശയാണ്.
Amma, amma.
എന്താ ഉണ്ണി ചളിയിൽ ഇറങ്ങി അടിക്കൂട്ട് ഞാന്.
Daddy.
നോക്കുതാ അതാ ചളിയില്. വേണ്ട മുത്തേ.
വാട്ടറാവുന്നു.
ഏട്ടാ ദോശയില്ലേ, ആ തേങ്ങ ഒഴിച്ചതുകൊണ്ടാന്ന് തോന്നുന്നു ഒന്നും തീരെ നന്നായിട്ട് കിട്ടിയില്ല. ഞാൻ ഓഫ് ചെയ്തു. അത് തേങ്ങ ഒഴിക്കണ്ടായിരുന്നു.
നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട്, ഒഴിക്കാൻ കിട്ടണില്ല. ഭയങ്കര എന്താ ഇതായി വരുന്നു, തീരെ കിട്ടണില്ല. ആ മറ്റേ കല്ലിന്ന് വരുന്നേ ഇല്ല സാധനം.
ശരി,
ഏ
ഞാൻ തേങ്ങ ചിരവിട്ടിടാനാണ് പറഞ്ഞത്, അടിച്ചിട്ട് ഒഴിക്കാനല്ല.
അങ്ങനെ തന്നെ ഒഴിക്കണത്. ചിരവിട്ടിട്ട് എന്തായി?
ചിരവിട്ടിട്ട ഉണ്ടാവും.
Very good.
കഴിഞ്ഞ
കഴിഞ്ഞ മാറുമുത്തേ.
നീ മാറ്.
അടി
തള്ളിക്കൊണ്ട് വരും
അയ്യോ, കയറി കയറാൻ പറ്റില്ല കേട്ടാ ഏട്ടാ. എന്നാലും ചിരിക്കുന്നു. ബൈ.
ബായ്. അമ്മടുത്ത് ബായ് പറ. പോവാ.
ഇപ്പൊ ബായ് ആയില്ലേ? ഇനി അമ്മ ഇല്ലാതെ പോവില്ല.
പോയാൽ.
ആര്യ.
നിർത്തുക.
അപ്പോൾ രാവിലെ മുതൽ നമ്മൾ ഏകദേശം ഉച്ചയാവുന്നേ വരത്തേക്കുള്ള ഒരു ഡേ ഇൻ my life പോലെയാണ്. നമ്മൾ രാവിലെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഒരു സൺഡേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാധാരണ ഒരു സൺഡേ നമ്മുടെ എങ്ങനെയാണ്, ഞാനും വിപിനേട്ടനും ആര്യനും വീട്ടിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ക്ലിപ്സുകളിലൂടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇങ്ങനത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചുട്ട ദോശയുണ്ടല്ലോ, ആ ദോശയുടെ ക്ലിപ്സ് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് വിപിനേട്ടൻ്റെ ഫോണിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അത് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഒക്കെ ക്ലിപ്സൊക്കെ കയറ്റി കഴിഞ്ഞപ്പോഴായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് ഈ ഒരു ക്ലിപ്സ് ലാസ്റ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.